أعوذ بالله من الشيطان الرجيم. لا يؤاخذكم الله باللغو في أيمانكم ولكن يؤاخذكم بما كسبت قلوبكم والله غفور حليم. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വചനം. ലാ യുആഖിദുക്കുമുല്ലാഹു ബില്ലഗ്വി ഫീ ഐമാനിക്കും, നിങ്ങൾ മനപൂർവമല്ലാതെ ചെയ്യുന്ന പാഴ് ശപഥങ്ങളുടെ പേരിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്നതല്ല. വലാകിൻ യുആഖിദുക്കും ബിമാ കസബത്ത് ഖുലൂബുക്കും, എന്നാൽ മനപൂർവം ചെയ്യുന്ന ശപഥങ്ങളുടെ പേരിൽ അവൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും. വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു ഏറെ മാപ്പരുളുന്നവനും സഹനശീലനുമാകുന്നു. ഈ വചനം കഴിഞ്ഞ വചനവുമായി ബന്ധമുള്ളതാണ്. ലാ യുആഖിദുക്കുമുല്ലാഹു ബില്ലഗ്വി ഫീ ഐമാനിക്കും. ലാ യുആഖിദുക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുകയില്ല. ബില്ലഗ്വി ഫീ ഐമാനിക്കും, നിങ്ങളുടെ ശപഥങ്ങളിൽ വരുന്ന ലഗ്വുകളെ. ജനങ്ങൾ ധാരാളമായി ശപഥം ചെയ്യാൻ, സത്യം ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഒരു കൃത്യമായ ഇളവ് പറയുകയാണ്. സൂറത്തുൽ ബഖറ അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ഒരുപാട് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ വചനത്തിൽ ഒരാളൊരു സത്യം ചെയ്തു, എന്നിട്ടത് നന്മയല്ല എന്ന് ബോധ്യമായാൽ ആ സത്യത്തിനനുസരിച്ചല്ല പ്രവർത്തിക്കേണ്ടത്, ആ സത്യം ലംഘിച്ച് പ്രായശ്ചിത്തം നൽകി ഏതാണോ നന്മ അതാണ് ചെയ്യേണ്ടത്. ഇത് അള്ളാഹു ഒരു എളുപ്പമാക്കലാണ്. നേരെ മറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സത്യത്തിൽ ഉറച്ചു നിൽക്കണം എന്ന് അള്ളാഹു കൽപ്പിച്ചിരുന്നുവെങ്കിൽ എത്രയെത്ര നന്മകളാണ് ഇല്ലാതെയാവുക. ഇവിടെയും അത്തരത്തിലുള്ള ഒരു എളുപ്പമാണ്. നിങ്ങൾ ലഹ്വ് നടത്തി എന്നതുകൊണ്ട് അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുകയില്ല. എന്താണ് ലഹ്വ് പറഞ്ഞാൽ? ലഹ്വ് എന്ന പദം യഥാർത്ഥത്തിൽ ഭാഷയിൽ എല്ലാത്തരം ശബ്ദങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. തദുല്ലു അല സൗത്തി ഉമൂമൻ എന്നാണ്. എല്ലാത്തരം ശബ്ദങ്ങൾക്കും ലഹ്വ് എന്ന് പറയും. അതിൽ നിന്ന് തന്നെ ആയിരിക്കണം ലുഗ വന്നിട്ടുള്ളത്. ഭാഷ എന്നർത്ഥമുള്ള ലുഗ എന്ന പദം. ഭാഷ ഒരുപാട് ശബ്ദങ്ങൾ കൂടിയതാണല്ലോ ഭാഷ എന്ന് പറയുന്നത്. അപ്പം ലഹ്വ് എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദമാണ്.
ഒരു ശബ്ദം, ഒരു സംസാരം, പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ലാത്ത ഒരു സംസാരം, അതാണ് യഥാർത്ഥത്തിൽ ലഗ്വ് എന്നതുകൊണ്ടുള്ള വിവക്ഷ. അപ്പം അത്തരത്തിലുള്ള ലഗ്വ്, അപ്പം സത്യത്തിൽ സത്യത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ശപഥം ചെയ്യുന്നിടത്ത് ലഗ്വ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സംസാരത്തിനിടയിൽ മനഃപൂർവ്വമല്ലാതെ നാവിൽ വന്നു പോകുന്ന ശപഥങ്ങളാണ്. അതാണ് ഇവിടെ ലഗ്വ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കുകയില്ല. അതാണ്. അത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കണം. ഉദ്ദേശപൂർവമല്ലാതെ ചെയ്യുന്ന തൻ്റെയോ മറ്റുള്ളവരുടെയോ അവകാശങ്ങളിലും താല്പര്യങ്ങളിലും ക്ഷണികമോ വിദൂരമോ ആയ എന്തെങ്കിലും ഫലം സൃഷ്ടിക്കണമെന്ന ലക്ഷ്യത്തോടെ ഉദ്ദേശപൂർവം ചെയ്യുന്ന ശപഥങ്ങളെയാണ് അള്ളാഹു വിചാരണയ്ക്ക് വിധേയമാക്കുക. അല്ലാത്തത് അല്ലാത്ത ശപഥങ്ങളാണ് യഥാർത്ഥത്തിൽ ലഗ്വ് എന്നതുകൊണ്ടുള്ള വിവക്ഷ. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി കാണാം, അല്ലാഹു ഫിൽ യമീൻ എന്ന് പറഞ്ഞാൽ ഹുവ കലാമുർ റജുൽ ഫി ബൈത്തിഹി. ഒരാൾ വീട്ടിലിങ്ങനെ സംസാരിക്കുമ്പോൾ കല്ലാ വല്ലാ ബലാ വല്ലാ വല്ലാഹി മാ അക്കൽത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെക്കുക. അവിടെ കുറേ വല്ലാഹി വന്നല്ലോ. പക്ഷെ അതൊരു കേവല സംസാരമാണ്, ഉദ്ദേശപൂർവമല്ലാത്ത ഒരു ശപഥമാണ്. അങ്ങനെ ഒരുപാടുണ്ടാവും. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ അയാളോട് പറയാണ്, അള്ളാണ് സത്യം, നിങ്ങളിവിടെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു നിൽക്കുക. അള്ളാണ് സത്യം, ഈ സീറ്റിൽ നിങ്ങൾ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു എന്ന് വെക്കുക. അവിടെ സത്യത്തിൽ എന്താ ഉള്ളത്? അവിടെ ഒരു ഉദ്ദേശപൂർവമല്ലാത്ത അള്ളയാണ് സത്യം എന്ന സത്യം ചെയ്യലാണത്. സത്യത്തിൽ അത് ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരാൾ ചെയ്തു പോയാൽ അതാണ്. അതുപോലെ തന്നെ അതിൽപ്പെട്ടതാണ് ഒരാൾ ഒരു സത്യം ചെയ്തു, പക്ഷേ പിന്നീട് അയാൾക്ക് തോന്നി അയാളാ പറഞ്ഞതല്ല ശരി എന്ന്. ഉദാഹരണം, നമ്മളൊരാളോട് സംസാരിച്ചു കൊണ്ടിരുന്നിരുന്നു. ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങളാ സെയ്ദിനോടാണല്ലോ സംസാരിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ളത് സെയ്ദിനോടല്ല, ഉമറിനോടാണ് സംസാരിച്ചത് എന്നാണ്. അപ്പോൾ നമ്മൾ അള്ളാണ് സത്യം, ഞാൻ സെയ്ദിനോട് സംസാരിച്ചിട്ടേ ഇല്ല എന്ന്. പക്ഷേ ആ സംസാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നി, അല്ലല്ലോ, സെയ്ദിനോട് തന്നെയല്ലേ ഞാൻ സംസാരിച്ചത്.
ഇവിടെ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു വല്ലാഹി ഞാൻ സെയ്ദിനോട് സംസാരിച്ചിട്ടില്ല എന്നുള്ള ആ സംസാരം ഉണ്ടല്ലോ, അതിലെന്തില്ല, ഒരു ശപഥം ചെയ്യുക എന്നത് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതും എന്താണ്, ലഹ്വിൽപ്പെട്ടതാണ്. അതും കഫാറത്ത് കൊടുക്കേണ്ട ഒന്നല്ല. അവിടെ അയാൾ ചെയ്തത് തെറ്റാണ്, പക്ഷെ കഫാറത്ത് കൊടുക്കേണ്ട ഒന്നല്ല, അത് ലഹ്വായിട്ട് പരിഗണിക്കാം എന്ന് മനസ്സിലായല്ലോ. മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് യമീൻ ലാ യുആഖിദുക്കുമുല്ലാഹു ബില്ലഗ്വി ഫീ ഐമാനിക്കും എന്ന് പറഞ്ഞല്ലോ. യമീൻ എന്നതിൻ്റെ ബഹുവചനമാണ് എന്ത്? ഐമാൻ. അതിനാണ് നമ്മൾ ശപഥങ്ങൾ സത്യം, ശപഥം സത്യം എന്നൊക്കെ പറഞ്ഞത്. യമീൻ അത് ഞാൻ നേരത്തെ കഴിഞ്ഞ ആയത്തിൽ വിശദീകരിച്ചു, ഇന്നലെ വിശദീകരിച്ചു എന്നെൻ്റെ ഓർമ്മ. ഇല്ലെങ്കിൽ നമ്മളൊന്നും കൂടി മനസ്സിലാക്കാം. മുമ്പ് കാലങ്ങളിൽ ഈ സത്യം ചെയ്യുമ്പോൾ രണ്ടാളും വലത് കൈ ഇങ്ങനെ പിടിക്കുമായിരുന്നു, മനസ്സിലായി? അതാണ് യമീൻ വന്നത്, വലത് കൈ. വലതിന് ഒരു മുൻതൂക്കം നൽകുന്ന അവസ്ഥ പണ്ട് കാലത്തെ സ്വാഭാവികമായി പ്രകൃതിയാ ഉള്ളതാണ്, പ്രകൃതിയാ ഉള്ളതാണത്. അതിൽ നിന്നാണ് വലത് വന്നത്. അതുകൊണ്ടാണല്ലോ മനുഷ്യൻ വലത് കൈ കൊണ്ടാണല്ലോ സാധാരണ എല്ലാവരും എഴുതുക, വലത് കൈ കൊണ്ടാണ് എഴുതി എഴുതുക സാധാരണ മനുഷ്യരൊക്കെ. വളരെ അപൂർവം ആളുകളെയാണ് നമ്മൾ കാണുക എന്ത്, ഇടത് കൈ കൊണ്ട് എഴുതുന്നത് അല്ലെങ്കിൽ ഇടത് കൊണ്ട് കൈ കൊണ്ട് പിടിക്കുന്നത് ഒക്കെ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഞാൻ ആ സാന്ദർഭികമായി പറയണം. അതെന്താണെന്ന് ചോദിച്ചാൽ, വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, വെള്ളം കുടിക്കേണ്ടത്, അതിൽ സംശയമൊന്നുമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. അതല്ലാത്ത കാര്യങ്ങളിൽ പ്രകൃത്യാ ഇടത് കൈ ഉപയോഗിക്കുന്ന ഒരാളെ നാം നിർബന്ധപൂർവം വലത് കൈയിലേക്ക് മാറ്റാൻ പാടില്ല. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് അയാൾക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. അതാണ് അയാളുടെ, നമ്മളെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ബ്രെയിനിൽ ഒരു ബ്രെയിൻ പറയുമ്പോൾ ഒരു കൺട്രോളിങ് ഡിവൈസാണ്. അത് യഥാർത്ഥത്തിൽ ആ ബ്രെയിനിൽ നിന്ന് വരുന്ന ഒരു കൺട്രോളിംഗ് ആണ് യഥാർത്ഥത്തിൽ അത്. അത് വലത് ഭാഗത്തുള്ള ഡിവൈസാണ് വർക്ക് ചെയ്യണമെങ്കിൽ വലത് കൈയായിരിക്കും മുൻതൂക്കം. ഇടത് ഭാഗത്തുള്ള ഡിവൈസാണെങ്കിൽ, ഈ ബ്രെയിനിൻ്റെ ഇടത് ഇടത് ഭാഗമാണ് വർക്ക് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ കമാൻഡിങ് പവർ അതിനാണുള്ളത് എങ്കിൽ ഇടത് ഭാഗത്തായിരിക്കും. അതുകൊണ്ടാണ് ചില ആൾക്കാർ ഇടത് കൊണ്ട് കൈ കൊണ്ട് എഴുതുന്ന ആളുകളെ കണ്ടില്ലേ, അവർ വലത് കൈ കൊണ്ട് എഴുതുന്നതിന് എഴുതുന്നവരെക്കാൾ നല്ല പിന്നെ സ്ഫുടതയുണ്ടാകും, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരിക്കും. അതുപോലെ ഇടത് കൈ കൊണ്ട് വെട്ടുന്നവരെ കണ്ടിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ മരമൊക്കെ വെട്ടുന്നവരെ, അത് അവർ വലത് കൈ കൊണ്ട് വെട്ടുന്നവരെക്കാൾ ശക്തി ഉണ്ടാകും അവരുടെ വെട്ടിന്. മനസ്സിലായില്ലേ? ചില ആളുകൾക്ക് രണ്ടും ഒരുപോലെ കഴിയും, വലത് കൈയും ഇടത് കൈയും ഒരേമാതിരി ഉപയോഗിക്കും. അതെന്താകണം? അത് യഥാർത്ഥത്തിൽ ഈ ബ്രെയിനിൻ്റെ ആ ആ ഡിവൈസിൻ്റെ കൺട്രോൾ വരുന്നത് സെൻറ്ററിൽ നിന്നാകാം, അള്ളാഹു ആലം. ഏതായിരുന്നാലും ശരി, ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യരുത്, മാറ്റാൻ ശ്രമിക്കരുത്. പല രക്ഷിതാക്കളുമുണ്ട് നിർബന്ധമായിട്ട് മാറ്റാൻ ശ്രമിക്കുന്നത്, അതുണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഇവിടെ ഞാനൊരു സാന്ദർഭികമായി പറഞ്ഞത്. അപ്പോൾ വലതിനുള്ള ഒരു മുൻതൂക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വലത് എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഐമാൻ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? വലതിനെ മുന്തിക്കുക എന്നതാണ് എന്ത്? സ്വാഭാവികമായ പ്രകൃതിയായുള്ള രീതി എന്നർത്ഥം. ലാ യുആഖിദുക്കുമുല്ലാഹു ബില്ലഗ്വി ഫി ഐമാനിക്കും. അപ്പോൾ നിങ്ങളുടെ ഐമാനുകളിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് യമീൻ എന്നത് സത്യമായത്, സത്യം എന്ന പദം യമീൻ എന്ന വാക്ക് ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കാനാണ് ഞാനത് പറഞ്ഞത്. അത് വലത് കൈയുമായുള്ള അതിൻ്റെ ബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള സത്യങ്ങളിൽ ലഹ്വ്, ലഹ്വ് എന്താണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ പാഴ് ശപഥമാണ്, ഒറിജിനൽ ശപഥമല്ല, സത്യമല്ല. അതിൽ അള്ളാഹു എന്ത് ചെയ്യൂല, ഒരാളെയും ശിക്ഷിക്കുകയില്ല. നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരിൽ എന്താകണ്ട, ആരും പ്രയാസപ്പെടണ്ട, ബേജാറാകണ്ട എന്നർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ നമ്മുടെയൊക്കെ വാക്കുകളിൽ വല്ലാഹി വല്ലാഹി, പ്രത്യേകിച്ച് അറബ്സുകൾ കണ്ടിട്ടുണ്ടാവും, വല്ലാഹി വല്ലാതെ പറയും. അപ്പോൾ നമുക്കൊരു ബേജാറ് വരും, എന്താ ഇങ്ങനെ വല്ലാഹി ഉപയോഗിക്കണത് വല്ലാണ്ട് എന്ന്. അപ്പോൾ അതിൻ്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കൂല, അത് ലഹ്വാണ്. മനസ്സിലായില്ലേ? സത്യത്തിലത് ഒഴിവാക്കേണ്ടതാണ്, അതിൽ സംശയമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പാഠമാണ്, ഒഴിവാക്കേണ്ടതാണ്. കാരണം നോക്കൂ, വിശ്വാസികളെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വളരെ കൃത്യമായി പറഞ്ഞു തരുന്നത് സൂറത്ത് മുഅ്മിനൂനിലുണ്ടല്ലോ. സൂറത്ത് മുഅ്മിനൂൻ്റെ ആദ്യ ഭാഗത്ത് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, ലഗ്വിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരാണ് അവർ. അപ്പോൾ ലഗ്വ് ചെയ്യാൻ പാടില്ല, നമ്മൾ ലഗ്വ് നമുക്ക് പാടില്ലാത്തതാണ്. എന്നാൽ അങ്ങനെ വന്നു പോയാൽ, ശപഥങ്ങളിലെ ഇത്തരം ലഗ്വുകൾ വന്നു പോയാൽ അതിൻ്റെ പേരിൽ ശിക്ഷിക്കുമെന്ന് ആലോചിച്ച് ആരും എന്താകണ്ട, ബേജാറാകണ്ട എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.